രണ്ടാം barkozha അഴിമതി ആരോപണം Pinarayi സർക്കാരിനെതിരെ ഉയർന്നതോടെ പ്രതിരോധത്തിലായ സർക്കാർ മുഖം രക്ഷിക്കാൻ ശ്രമം തുടങ്ങി. എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെതിരെയാണ് ആരോപണം ശക്തമാകുന്നത്. രാജി ആവശ്യമടക്കം ശക്തമാകവെ വിവാദത്തിൽ പ്രതികരിച്ച് രാജേഷ് രംഗത്ത് വന്നു. മദ്യനയത്തിൽ ഇളവ് വരുത്താൻ പണപ്പിരിവിന് ശ്രമിക്കുന്നുവെന്നത് ഗൗരവതരമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പ്രതികരിച്ചു. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, പ്രവണത വെച്ചുപൊറുപ്പിക്കില്ലെന്നും എം ബി രാജേഷ് പറഞ്ഞു. സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നുവെന്നത് ഗൗരവത്തോടെയാണ് കാണുന്നത്. വളരെ ശക്തമായ നടപടി അത്തരക്കാർക്കെതിരെ എടുക്കും, വെച്ചുപൊറുപ്പിക്കില്ല. ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ വാർത്തകൾ വരുന്നുണ്ട്. ആ വാർത്തകൾ ഉപയോഗിച്ച് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി എടുക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശബ്ദരേഖ കലാപരിപാടി കുറച്ചു നാളുകളായിട്ടുള്ളതാണ്. തെറ്റായ പ്രവണത പ്രോത്സാഹിപ്പിക്കില്ല. ആരായാലും കൈകാര്യം ചെയ്യാൻ സർക്കാരിനറിയാം. സാധാരണ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ചർച്ച നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതിനാൽ അത്തരം ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. വാർത്തകളുടെ ഉറവിടം അറിയില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി രാജിവെക്കണമെന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആവശ്യത്തെ എം ബി രാജേഷ് പരിഹസിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. രാജി ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. നിയമസഭ തുടങ്ങാൻ പോവുകയല്ലേ, അവിടെ വെച്ച് കാണാമെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് രണ്ടര ലക്ഷം രൂപയാണ്. സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും. അതിൽ ഡ്രൈഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നായിരുന്നു ശബ്ദ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്ന് അനിമോൻ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ആരോടും പണം പിരിക്കാൻ പറഞ്ഞിട്ടില്ലെന്ന് Federation of Kerala Hotel Association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽ കുമാർ പ്രതികരിച്ചു. ഇതെല്ലാം നടന്നിരിക്കുന്നത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും സുനിൽ കുമാർ ആരോപിച്ചു. സർക്കാർ അത്തരത്തിലൊരു ആവശ്യത്തിന് സമീപിച്ചിട്ടില്ലെന്നും ആരോടും പണം പിരിക്കാൻ പറഞ്ഞിട്ടില്ലെന്നും സുനിൽ കുമാർ വ്യക്തമാക്കി. ആദ്യമായാണ് ഇത്തരത്തിൽ മോശമായ ചർച്ച ഉണ്ടാകുന്നതെന്നും Federation of Kerala Hotel Association സംസ്ഥാന പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചു. തിരുവനന്തപുരത്ത് ഒരു ഓഫീസ് വാങ്ങാൻ സംഘടന തീരുമാനിച്ചു. എന്നാൽ അതിനെ എതിർത്ത ചിലർ ഉണ്ടായിരുന്നു. കെട്ടിടം വാങ്ങാനുള്ള ചെലവിനായി ലോൺ അടക്കം ശ്രമിച്ചിരുന്നു. ഇടുക്കി ചുമതലയുള്ള അനിമോൻ ഉൾപ്പെടെ അതിനെ എതിർത്തു. അനിമോനെ ഇന്നലത്തെ യോഗത്തിൽ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. തീരുമാനം ഇന്നലെ ചർച്ചയിൽ അറിയിച്ചപ്പോൾ അനിമോൻ ഇറങ്ങിപ്പോയി. വേറെ സംഘടന ഉണ്ടാക്കാൻ അനിമോൻ ശ്രമിച്ചിരുന്നു. സസ്പെൻഷനിൽ ആയിരിക്കുന്നവർക്ക് എന്തും പറയാമല്ലോ. സസ്പെൻഡ് ചെയ്ത മാനസികാവസ്ഥയിൽ അയാൾക്ക് എന്തു വേണമെങ്കിലും പറയാമല്ലോ എന്നും സുനിൽകുമാർ ചോദിച്ചു.